KERALA ത്തിലെ അടുത്ത മുഖ്യമന്ത്രി ആര്? ഇനി PINARAYI VIJAYAN വീണ്ടും തെരഞ്ഞെടുത്ത് KERALA ത്തിന്റെ മുഖ്യമന്ത്രിയായാൽ അദ്ദേഹം അധികാര സ്ഥാനത്ത് എത്ര നാൾ തുടരും? അതായത് മുഖ്യമന്ത്രി കസേരയിൽ അദ്ദേഹം എത്ര നാൾ തുടർച്ചയായിട്ടിരിക്കും? ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് പ്രായത്തിൻ്റെതായിട്ടുള്ള അവശതകളുണ്ട്. വയസ്സ് 79ആയി. അപ്പോൾ തന്നെ എന്തായാലും പ്രായത്തിൻ്റെതായിട്ടുള്ള അവശതകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ നടത്തയും രീതിയും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇപ്പോൾ സ്ലോ സ്പേസിലാണ് അദ്ദേഹം നടക്കുന്നത്. പിന്നെ അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തിന് ഏറ്റ കൊടിയ പോലീസ് മർദ്ദനമുണ്ട്. അന്ന് CONGRESS ആയിരുന്നു ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ കിട്ടിയ ഒരു MLA ആയിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന്റെ കൊടിയമായ രീതിയിലാണ് മർദ്ദിച്ചത്. അതിഭീകരമായ മർദ്ദനം അദ്ദേഹം നിയമസഭയിലെത്തി പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പോലീസുകാരെ ഇടിച്ചാൽ ഇപ്പോഴൊന്നും അറിയത്തില്ല, നീയൊക്കെ ചുമച്ച് ചുമച്ചേ ചാവത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പഴയ പോലീസ് മർദ്ദനം തന്നെ അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ പ്രായവും അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയും മോശമാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിദേശ ചികിത്സയ്ക്ക് പോവാറുമുണ്ട്. വിദേശ ചികിത്സയ്ക്ക് അദ്ദേഹം പോകുന്നത് അമേരിക്കയിലാണ്, മയോ ക്ലിനിക്കിലാണ് അദ്ദേഹം പോവാറുള്ളത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ അടുത്ത തവണ അദ്ദേഹത്തിന് അധികാരം കിട്ടിയാൽ തന്നെ തുടർച്ചയായി ഒരു 5 വർഷക്കാലം അദ്ദേഹത്തിന്റെ ഭരണം സാധ്യമാവുമോ? നിങ്ങൾ എന്ത് പറയുന്നു? തുടർച്ചയായി വീണ്ടും PINARAYI VIJAYAN അധികാരത്തിലിരിക്കണോ അതോ വേറെ ആർക്കെങ്കിലും അധികാരം അദ്ദേഹം കൈമാറുമോ? എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ തുടർച്ചയായി ഒരു 2 വർഷം അദ്ദേഹം അധികാരത്തിലിരിക്കുകയായിരിക്കും. അതിനുശേഷം പതുക്കനെ അധികാരം, അതായത് മുഖ്യമന്ത്രി കസേര പതുക്കനെ നേരെ ചെന്ന് നിൽക്കുന്ന മുഹമ്മദ് റിയാസിലേക്കായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ അദ്ദേഹം പിണറായി മന്ത്രിസഭയിലെ രണ്ടാമൻ എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണ എല്ലാ നിലയും രണ്ടാമൻ എന്ന് പറയുന്നത് ധനകാര്യമന്ത്രിയായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇടതുപക്ഷ ഹാൻഡിലും മറ്റും MUHAMMED RIYAS ആണ് രണ്ടാമൻ. സത്യം തന്നെയാണ്. കാരണം എവിടെ എന്ത് പ്രോഗ്രാം എടുത്തു നോക്കിയാലും അദ്ദേഹം കാണും. അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഭയങ്കര ആക്റ്റീവാണ്. ഒരു ട്രെൻഡിനനുസരിച്ച് കളിക്കുന്ന നേതാവാണ് MUHAMMED RIYAS എന്നെപ്പോഴും പറയാം. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആക്യുറേറ്റ് ആയിട്ടിരിക്കുന്ന ഫേസ്ബുക്കോ യൂട്യൂബോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്ക്രോൾ ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാം ഫീഡുകളും മറ്റുമാണ്. അവിടങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അദ്ദേഹമായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന് തോന്നിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. എളുപ്പം തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ യുവജനങ്ങളാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്, വയോജനങ്ങളല്ല. അങ്ങനെ വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ യുവജന വോട്ടർമാർക്കിടയിൽ എപ്പോഴും തിളങ്ങി നിൽക്കാൻ ഒരു ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ അദ്ദേഹം നിരന്തരമായിട്ട് പോസ്റ്റുകൾ ഇടുന്നു, പുതിയ റോഡ് ഉദ്ഘാടനത്തിന്റെ പോസ്റ്റുകൾ ഇടുന്നു, റോഡ് വികസനത്തിന്റെ പോസ്റ്റുകൾ ഇടുന്നു, ഉദ്യോഗസ്ഥരെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുന്നു. അങ്ങനെ നിരന്തരം അദ്ദേഹം ഓൺലൈൻ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ എന്തുകൊണ്ടും, അതായത് ഇപ്പോൾ ധനകാര്യമന്ത്രിയായിട്ടിരിക്കുന്ന ആളെക്കാട്ടിയും എന്തുകൊണ്ടും മികച്ചതാണ് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു ബോധമുണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ആ ഒരു തീരുമാനം തന്നെ PINARAYI VIJAYAN എടുക്കുകയാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി KERALA ത്തിന്റെ MUHAMMED RIYAS ആയിരിക്കും എന്ന് തീർച്ചയായിട്ടും പറയേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ പോക്ക് അതേടക്കാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റിൽ നിൽക്കുന്നത് അത് വേറെ ആരുമല്ല, MUHAMMED RIYAS തന്നെയാണ്. കാരണം PINARAYI VIJAYAN കഴിഞ്ഞാൽ അദ്ദേഹം സ്വന്തമായിട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുണ്ട്, ഹാൻഡിലുകൾ PR ടീമോ ആരെങ്കിലും ആയിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം ഉപരി MUHAMMED RIYAS എപ്പോഴും ആക്റ്റീവാണ് സോഷ്യൽ മീഡിയയിൽ. ചില മറുപടികൾക്ക് ഉത്തരം കൊടുത്ത് വള്ളി പിടിക്കാറുണ്ടെങ്കിലും, കാരണം സാറേ ഹായ് ഹായ് അയച്ചു, സാർ നിങ്ങൾ സൂപ്പറായിട്ടെന്ന് ഹായ് അയച്ചു, അതിന് താഴെ വന്ന് മറുപടി കൊടുത്തു, അതിന് താഴെ സാർ ഞാൻ ഇത്ര നാൾ സാറിന് മെസ്സേജ് അയച്ചു, സാർ റിപ്ലൈ തന്നിട്ടില്ല, പക്ഷെ ഇപ്പോൾ സാറിന് ഒരു ഹായ് അയച്ചപ്പോൾ സാർ റിപ്ലൈ തന്നു.
എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വള്ളികൾ പിടിക്കാറുണ്ടെങ്കിൽ ചില വേളയിൽ അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, കാരണം ഹൈവേയുടെ റോഡ് പണിക്ക് തന്നെ സ്ഥലം ഏറ്റെടുത്തത്, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത കേരള മുഖ്യമന്ത്രി ആവാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? PINARAYI VIJAYAN അധികാരം കൈമാറുമോ 2 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ? നമുക്കൊന്ന് നോക്കാം അല്ലേ എന്തായാലും.